ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കോവലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കോവയ്ക്ക പോയി എടുക്കാം. അപ്പോൾ ഇന്ന് കോവയ്ക്ക മെഴുക്ക് പറ്റി വെച്ചാലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ഞാൻ കോവയ്ക്ക എടുക്കുവാണേ. അപ്പോൾ കോവയ്ക്ക ദേ നമ്മൾ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3, ഒരു 2, 4, 6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോവയ്ക്കത് അരിഞ്ഞു, സവോള അരിഞ്ഞു, പച്ചമുളക് രണ്ടായിട്ട് കീറി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയണത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുമാണ്. അപ്പോൾ ഞാനിത് മുന്നേ ഇട്ടു, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും എടുത്ത് കാണിക്കണം കേട്ടോ. ഞാൻ മുന്നേ ഇട്ട് പോയി, അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചട്ടി വെച്ചു, ചൂടായി, ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് തിളക്കട്ടെ. അതിലേക്ക് ഞാൻ കടുകിട്ടു, കടുക് പൊട്ടുന്നു. ഇതിലേക്ക് ഞാനത് കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് ചേരുവ ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിത് വീട്ടിലുണ്ടാ ഉള്ള സാധനമായ കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഓരോ കോവൽ വെച്ച് നടും.